ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി അഞ്ച്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം പതിനെട്ട്. ലുത്തിനിയായിൽ മരിയൻ ജപമാലയിലെ തിരുവചന ജപമാലയിലെ ലുത്തിനിയായിൽ പതിനഞ്ചാമത്തെ വാഴ്ത്തുമൊഴി സദുപദേശത്തിന്റെ മാതാവ്, സദുപദേശത്തിന്റെ മാതാവ്, മദർ ഓഫ് ഗുഡ് കൗൺസൽ. ലത്തീനിൽ Mater Boni Consilii, Mater Boni ബോ Boni Consilii, mother of good counsel. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഈ വാഴ്ത്തുമൊഴി മരിയൻ ജപമാല കൂട്ടിച്ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ലയോ, ഇപ്പോൾ ലയോ പതിനാലാമൻ, അന്ന് ലയോ പതിമൂന്നാമൻ. നമുക്ക് ചില തിരുവചനങ്ങൾ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ എല്ലാ തിരുവചന ജപമാല നമ്മൾ പറഞ്ഞിരിക്കുന്നത്, അപ്പം എല്ലാം തിരുവചനത്തിലുള്ളതാണ്. നമ്മൾ ചില തിരുവചനങ്ങൾ നോക്കുക. ലൂക്കാസിന് സുവിശേഷം രണ്ട് ഇരുപത്തി ഒന്ന്. അവൻ്റെ പരിച്ഛേദനത്തിലുള്ള എട്ട് ദിവസം തികഞ്ഞപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ മാലാഖ നിർദ്ദേശിച്ചിരുന്നത് പോലെ അവന് യേശു എന്ന പേര് വിളിച്ചു. അതായത് എട്ടാം ദിവസം, പരിച്ഛേദനത്തെ എട്ടാം ദിവസം തികഞ്ഞു. പരിച്ഛേദനം എന്ന് പറയുന്നത് പഴയ ഉടമ്പടിയിലേക്കുള്ള ഉൾച്ചേരൽ. അപ്പോൾ പരിച്ഛേദനത്തിന് അന്ന് തന്നെയാണ് പേരിടലും. അപ്പോൾ പരിച്ഛേദനത്തിന് യേശു കൊണ്ടുപോയപ്പോൾ, അതായത് പഴയ ഉടമ്പടിയിലേക്ക് യേശുവിനെ ഉൾച്ചേർത്തുകയാണ്. അന്ന് തന്നെ യേശു എന്ന പേരിട്ടു. ഇത് പഴയ ഉടമ്പടിയിൽ ഉൾച്ചേരാൻ വേണ്ടിയിട്ടാണ്. യേശു വാസ്തവത്തിൽ പഴയ ഉടമ്പടിയിൽ ഉൾച്ചേരേണ്ട കാര്യമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. കാരണം എന്താ? പഴയ ഉടമ്പടി റദ്ദാക്കാനല്ല, അതിനെ ഇല്ലേ ട്രാൻസെൻഡ് ചെയ്ത് ഉദാത്തവൽക്കരിച്ച് പുതിയ ഉടമ്പടിയിലേക്ക് ലയിപ്പിക്കാനാണ്, അതിൻ്റെ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് പുതിയ ഉടമ്പടിയിലേക്ക് ലയിപ്പിക്കാനാണ് കർത്താവ് വന്നത്. അതുകൊണ്ടാണ് അവൻ പഴയ ഉടമ്പടിയിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് എട്ടാം ദിവസം, പരിച്ഛേദനത്തിൻ്റെ ദിവസമാണ് പേരിടൽ. നമ്മൾ ഞാനൊരു ഒരു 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 ഡൈഗ്രഷൻ മറ്റൊരു ഇതിലേക്ക് പോകുകയാണ്, വിഷയത്തിലേക്ക് കടക്കുകയാണ്. എട്ടാം ദിവസമാണ് നമ്മൾ മാമോദിസ മുക്കുന്നത്. പഴയ നിയമത്തിൽ പരിച്ഛേദനത്തിന് പകരം പുതിയ നിയമത്തിലുള്ള മാമോദിസയാണ്. ഇത് കൊളോസ് ലേഖനത്തിലും എഫെസോസ് ലേഖനത്തിലൊക്കെ പൗലോസ് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പരിച്ഛേദനത്തിന് പകരം ഹൃദയ പരിച്ഛേദന മാ മാമോദിസയാണ്. അത് എട്ടാം ദിവസമാണ്. അന്ന് തന്നെയാണ് പേരിടുന്നതും. അന്ന് തന്നെ പേരിടുന്നത്. പള്ളിയിൽ പേരിടുന്നത് അന്നല്ലേ. വിളിക്കാനായിട്ട് വേറെ പേര് പറഞ്ഞാലും അതിനേക്കാളൊക്കെ നല്ലത് മാമോദിസയിൽ എന്ത് പേരിടുന്നോ അത് തന്നെയാണ് നല്ല നമുക്ക് വിളിക്കാനും നല്ലത്. ചുരുക്കത്തിൽ ഈ ഇത്, അതായത് യേശുവിനെ യേശുവിനെ എട്ട് ദിവസം പ്രായം, എട്ട് എട്ട് ദിവസം പ്രായം, എട്ട്, അപ്പം ന്യൂ ബോൺ ചൈൽഡ് എന്നാണ് പറയുക, ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഗ്രീക്കിൽ പറയും. ഈ യേശുവിനെ കൊണ്ടുപോയി ദേവാലയത്തിലോ അല്ലെങ്കിൽ പരിച്ഛേദനത്തിൽ കൊണ്ടുപോയി ഈ പഴയ ഉടമ്പടിയിൽ ഉൾച്ചേർക്കുകയാണ് മറിയം. യോസഫും കൂടെയുണ്ട്. മാലാഖ പറഞ്ഞ കാര്യം പാലിക്കാൻ വേണ്ടിയിട്ട്. എത്ര വലിയ മാതൃകയാണത്.
യേശുവിനെ വിളിച്ചേണ്ട കാര്യമില്ല. മറിയ അത് ദൈവം പുത്രനാണത്. പക്ഷെ എന്നിട്ടും അവളത് ചെയ്യുന്നു. നല്ല കുടുംബത്തിൽ അങ്ങനെയാണ്. നല്ല കുടുംബത്തിലുള്ളൊരു മതത്തിൻ്റെ നല്ല ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കും. തീർന്നില്ല. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ലൂക്ക രണ്ട് ഇരുപത്തിരണ്ട്. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് അവളുടെ ശുദ്ധീകരണത്തിനുള്ള കാലം തികഞ്ഞപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ യെരൂശലേമിലേക്ക് കൊണ്ടുപോയി. അവളുടെ ശുദ്ധീകരണം, ഒരു ആൺകുട്ടിയെ പ്രസവിക്കുന്ന സ്ത്രീ നാൽപ്പത് ദിവസത്തേക്ക് അവൾ അശുദ്ധിയാണെന്ന്, പെൺകുട്ടിയാണ് പ്രസവിക്കുന്നതെങ്കിൽ എൺപത് ദിവസത്തേക്ക്. ഇത് അശുദ്ധി എന്ന് പറയുന്നത് പാപത്തിൻ്റെ അശുദ്ധിയല്ല, ആചാരം അനുസരിച്ചുള്ള അശുദ്ധിയാണ്. അതായത് ലിറ്റർജിയിൽ പങ്കെടുക്കാൻ അവർ അശുദ്ധിയാണെന്നാണ് അർത്ഥം. അപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീ നാൽപ്പതാം ദിവസം ശുദ്ധീകരണ കർമ്മത്തിന് വിധേയമാകണം. പെൺകുട്ടിയാണ് പ്രസവിച്ചെങ്കിൽ എൺപതാം ദിവസം. അങ്ങനെയാണ് മോശയുടെ കണക്ക്. മറിയം അമലോത്ഭവിയാണെന്ന് ഈ ലൂക്കാസ് തന്നെ ഒന്ന് ഇരുപത്തിയെട്ടിൽ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? കൃപയിൽ, ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവൾ എന്നാണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത് ഇല്ലേ? ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവൾക്ക് പാപ പാപമില്ല, പാപത്തിന് ശുദ്ധീകരണമല്ല ഇത്. ഇത് ആചാരമനുസരിച്ചൊരു ശുദ്ധീകരണമാണ്. അതനുസരിച്ച് അത് അത് പാലിച്ചു. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, കടിഞ്ഞൂല ആണുങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധമായിരിക്കണമെന്നും ഒരു ഇണ ചങ്ങാലികളെയോ രണ്ട് പ്രാവൻകുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പാലിക്കാനാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്തോ ഇല്ലയോ എന്ന് അവിടെ എഴുതിയിട്ടില്ല. അതായത് കടിഞ്ഞൂല ആണുങ്ങളെല്ലാം കർത്താവിന് വിശുദ്ധമായിരിക്കണം. ഈ ഒരു ഇണ ചങ്ങാലികളെയോ പ്രാവൻകുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് ഈ കുഞ്ഞിനെ തിരിച്ചു വാങ്ങിക്കണം. കടിഞ്ഞൂല് ദൈവത്തിൻ്റെയാണ്. അത് മാതാപിതാക്കൾ കിട്ടണമെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങണം. ദൈവത്തിന് കാശ് കൊടുത്ത് വാങ്ങണം. എന്താണ് കാശ്? ഒരു ഇണ ചങ്ങാലികൾ അല്ലെങ്കിൽ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങൾ. യേശുവിനെ സമർപ്പിക്കാൻ കൊണ്ടുപോയി. ഇങ്ങനെ പ്രാവും കുഞ്ഞുങ്ങളെയോ എണ ഈ ചങ്ങാലികളൊക്കെ കൊടുത്ത് തിരിച്ചു വാങ്ങിയല്ലയോ അത് ലൂക്ക എഴുതിയിട്ടില്ല. എന്നും ദൈവത്തിൻ്റെതായിരിക്കട്ടെ എന്ന് മറിയം കണക്കാക്കി. ഇതെല്ലാം പ്രവൃത്തി കൊണ്ടുള്ള സതുപദേശങ്ങളല്ലേ ഈ പറഞ്ഞതല്ല. അവൾ പ്രവർത്തിക്കുകയാണ് നല്ല ഉപദേശം അനുസരിച്ച്. അതായത് മോശയുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഉപദേശം അനുസരിച്ച് മറിയം ജീവിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി നോക്കുക, ലൂക്ക രണ്ട് നാൽപ്പത്തി ഒന്ന്. അവന്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറൂസലേമിലേക്ക് പോകുമായിരുന്നു. അവന്റെ മാതാപിതാക്കന്മാർ ജോസഫും മറിയവും ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറൂസലേമിലേക്ക് പോകുമായിരുന്നു. നസറത്തിൽ നിന്ന് ജെറൂസലേമിലേക്ക് പോകുമായിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അവർ പതിവ് പോലെ തിരുനാളിന് പോയി. എന്തിനാ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്? അതിന് കാരണമുണ്ട്. ഈ യഹൂദ പാരമ്പര്യം അനുസരിച്ച് ബർ മിത്സ്വ എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ട്. ബർ മിത്സ്വ, കൽപ്പനകളുടെ മകൻ എന്നാണ് ആ വാക്കിനർത്ഥം. ബർ എന്ന് പറഞ്ഞാൽ മകൻ, അരാമിയ ഭാഷയിൽ ബർ എന്ന് പറഞ്ഞാൽ മകൻ, മിത്സ്വ എന്ന് പറഞ്ഞാൽ കൽപ്പന, കമാൻഡ്മെന്റ്. ഈ ഏഴ് വയസ്സാകുമ്പോൾ, യഹൂദ ആൺകുട്ടികൾ ഏഴ് വയസ്സാകുമ്പോൾ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ കാൽക്കലിരുന്ന് മോശയുടെ ന്യായപ്രമാണം പഠിക്കണം. ഏഴ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അഞ്ച് കൊല്ലം. നമ്മുടെ ഈ പ്രൈമറി സ്കൂൾ പോലെയാണ്, പക്ഷെ പഠിക്കുന്നത് മോശയുടെ ന്യായപ്രമാണം. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു കർമ്മം ചെയ്യണം ഈ കൽപ്പനയുള്ള മകനാകാൻ. ഈ മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ ഒരു ചുരുള് തോളിൽ വെച്ച് കൊടുക്കും ഈ പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടിയുടെ. എന്നിട്ട് അവൻ ദേവാലയത്തിലേക്ക് നടക്കണം. ഈ ചുരുള് ആമ്പോ എന്ന് പറയുന്ന ബാമയിൽ പ്രതിഷ്ഠിക്കണം. എന്നിട്ട് ചില ബലികൾ അർപ്പിക്കണം. സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള ബലികൾ അർപ്പിക്കണം. ദൈവത്തിന് നന്ദി പറയാൻ വേണ്ട ബലി. അത് പണം അല്ലെങ്കിൽ അങ്ങനത്തെ കൊടുക്കുന്നത് ദേവാലയത്തിന്റെ സംരക്ഷണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, വൈദികരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ പണത്തിന്റെ ആവശ്യമില്ല. പക്ഷേ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവർക്കും ദൈവത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നവർക്കും ജീവിക്കാൻ പണം വേണം. അങ്ങനെ പിന്നെ ദൈവത്തോട് ഈ പണമെല്ലാം നമുക്ക് തരുന്ന കർത്താവാണെന്നുള്ള ഒരു എല്ലാത്തിൻ്റെയും അധിപനവനാണെന്നുള്ളൊരു അംഗീകാരം, ഇതിനൊക്കെ വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ദൈവത്തിന്റെ പണം ആവശ്യമുണ്ടായിട്ടല്ല, നമുക്കാണ് ആവശ്യം, ഇതൊക്കെ സമർപ്പിക്കേണ്ട ആവശ്യം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒരു പരീക്ഷയുണ്ട്, വൈവ എക്സാം. അതായത് ഈ ഒരു ഗുരുവിൻ്റെ കീഴിലാണല്ലോ ഈ ചെറുക്കൻ പഠിച്ചിരിക്കുന്നത്. മറ്റു ഗുരുക്കന്മാർ ചോദ്യങ്ങൾ ചോദിക്കും, അതിനുത്തരം പറയണം. അതുപോലെ ഈ കുട്ടിക്ക് അവരോടും ചോദ്യം ചോദിക്കാം. അത് നമ്മുടെ വൈവ പരീക്ഷയ്ക്ക് അനുവാദമില്ല. കാരണം എന്താ, ഈ ഗുരുക്കന്മാരായ പലർക്കും നോട്ട് നോക്കാതെ ഉത്തരം അറിയില്ല. കുട്ടികൾ ബൈഹാർട്ട് എഴുതണം, പക്ഷേ മാഷുമാർക്ക് അറിയില്ല പലപ്പോഴും. പക്ഷെ അന്നത്തെ ഗുരുക്കന്മാർ നല്ല അറിവുള്ളവരാ, കുട്ടിക്ക് അവരോടും ചോദ്യം ചോദിക്കാം. ഇങ്ങനെ ഒരു ഇത് കർമ്മ കർമ്മം കഴിഞ്ഞിട്ട് ഇവൻ കൃത്യമായിട്ടെല്ലാം പാസ്സായാൽ ആ കുട്ടിയെ ഡിക്ലെയർ ചെയ്യും ബർ മിറ്റ്സ്വ, അവനെ കൽപ്പനകളുടെ മകനായി. വീണ്ടും ഈ ദേവാലയത്തിനവിടെ വന്നിട്ട് ഒരു വ്രതം എടുക്കണം ഒരു കൊല്ലത്തേക്ക്. ഞാൻ വേദ വേദപുസ്തകത്തിൻ്റെ പഠിതാവായിട്ട് ശിഷ്യനായിട്ട് ജീവിക്കാമെന്ന് ഒരു കൊല്ലത്തേക്ക് ഒരു ടെമ്പററി വാവും. അത് കഴിഞ്ഞ് തിരിച്ചു പോകും. പതിമൂന്നാമത്തെ വയസ്സിൽ ഈ കർമ്മങ്ങൾക്ക് വീണ്ടും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പാസ്സായാൽ നിത്യമായിട്ടുള്ളൊരു വ്രതം എടുക്കണം. എന്താണ്? ഞാൻ മോശയുടെ ന്യായപ്രമാണത്തിന്റെ ശിഷ്യനായിരിക്കും, ദാസനായിരിക്കും എന്നൊരു പ്രതിജ്ഞ എടുക്കണം. പതിമൂന്ന് വയസ്സിൽ ഈ കർമ്മം കഴിഞ്ഞാൽ പിന്നെ അവൻ പ്രായപൂർത്തിയായെന്നാ, അവന് കല്യാണം കഴിക്കാം. അതാണ് അന്നത്തെ യഹൂദ നിയമം. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ യേശു പോയി എന്ന് പറഞ്ഞാൽ ഈ കൽപ്പനയുള്ള മകനാകാൻ പോയി എന്നാണ്. കൽപ്പനയുള്ള മകനാകാൻ പോയി. ആ കർമ്മം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നില്ല, കർത്താവ് അവിടെ നിന്നു. അതായത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു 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 ചെറുപ്പക്കാരൻ്റെ, ഒരു ടീനേജറുടെ സ്വാതന്ത്ര്യം എടുത്ത് കർത്താവ് അവിടെ ദേവാലയത്തിൽ തങ്ങി. ഇത് ഒരു വില്ലേജുകാർ മൊത്തമാണ് പോകുക. അപ്പം നമ്മൾ ഈ മലയാറ്റൂർക്കൊക്കെ തീർത്ഥയാത്ര പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഭരണങ്ങാനത്തേക്ക് പോകുമ്പം ഒരു ഒരു ഇടവക മൊത്തം അങ്ങോട്ട് പോവല്ലേ, അല്ലെങ്കിൽ ഇടവകന്ന് കുറേ ആളുകൾ പോവുകയാണ്. അങ്ങനെ പോകുന്ന കാരവൻ എന്നാ പറയുക. ആ സാർത്ഥവാഹക സംഘത്തിന്റെ കൂടെ ഉണ്ടാകും കർത്താവ്. പന്ത്രണ്ട് വയസ്സുള്ള ചെറുക്കനാണല്ലോ എന്ന് വിചാരിച്ച് മറിയും ജോസഫൊക്കെ ഒരു ദിവസത്തെ വഴി യാത്ര പിന്നിട്ടപ്പോഴാണ് വൈകിട്ട് നോക്കിയപ്പോഴാണ് കൊച്ചിനെ കാണാനില്ല. ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞു, തിരിച്ചു നടക്കാണ് ഒരു ദിവസത്തെ യാത്ര ജെറൂസലമിലേക്ക്. മൂന്നാം ദിവസം ഈ കൊച്ചിനെ ദേവാലയത്തിൽ കണ്ടെത്തിയ. അവൻ്റെ വൈവ പരീക്ഷ കഴിഞ്ഞിട്ടില്ല. അവൻ ഈ വേദശാസ്ത്രങ്ങളുടെ ഇടയിലിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കും ഒക്കെയാണ്. എല്ലാവർക്കും അത്ഭുതമായി, എന്താ ഈ കുട്ടിയുടെ അറിവൊക്കെ. അപ്പോൾ അവൻ്റെ അമ്മ മറിയം യേശുവിനോട് പറയാണ്, കുഞ്ഞേ, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണേ, കുഞ്ഞേ, ബാലനാണ്, എന്നാലും പറഞ്ഞു കുഞ്ഞേ, അമ്മയ്ക്ക് മക്കൾ എപ്പോഴും കുഞ്ഞുങ്ങളാ, കുഞ്ഞേ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ അപ്പനും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ തിരയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചേ? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ആയിരിക്കണമെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? പിതാവിൻ്റെ കാര്യങ്ങളിൽ പിതാവിൻ്റെ ഭവനത്തിൽ അങ്ങ് തർജ്ജമ ചെയ്യും. ആക്ഷരികമായിട്ട് പിതാവിനുള്ളതിൽ എന്നേ ഉള്ളൂ.
പക്ഷെ അവൻ തങ്ങളോട് പറഞ്ഞ വചനം അവർ ഗ്രഹിച്ചില്ല. മറിയത്തിനും ജോസഫിനും മനസ്സിലായില്ല. എന്താ വീട്ടിലേക്ക് വരാത്തെ? കുഞ്ഞേ എന്ന് പറഞ്ഞിട്ട് അമ്മ ശാസിക്കുകയാണ്, നീ എന്താ ഞങ്ങളോട് ചെയ്തേ? നിന്റെ അപ്പനെ ഞാൻ എത്ര ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിച്ചത്. പക്ഷെ അവൻ ചോ പറഞ്ഞ കാര്യങ്ങൾ അമ്മയ്ക്കും ജോസഫിനും കൂടെ മനസ്സിലാക്കുന്നില്ല. എങ്കിലും അവൻ അവരോടുകൂടി ഇറങ്ങി. യേശു മറിയത്തിനും ജോസഫിനും കൂടി ഇറങ്ങി, ദേവാലയത്തിന് ഇറങ്ങി നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. വിധേയനായിട്ട് ദൈവം തന്നെയായ പുത്രൻ ജോസഫിനും മറിയത്തിനും വിധേയനായി ജീവിച്ചു. ഇക്കാര്യങ്ങളെല്ലാം അവൻ്റെ അമ്മ ഹൃദയത്തിൽ സൂക്ഷിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും തമ്മിലും വളർന്നു വന്നപ്പോൾ മറിയം ഈ രഹസ്യങ്ങളിൽ വളർന്നു വന്നു. അങ്ങനെയുള്ള മറിയത്തിൽ നിന്ന് നമ്മൾ അവസാനം കേൾക്കുന്ന വചനം എന്താണ്? കാനായിലെ യേശു പറയുന്നത് എന്താണെങ്കിലും നിങ്ങൾ ചെയ്യുവിൻ. യേശു പറയുന്ന എന്ത് കൽപ്പി യേശു എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുവിൻ. യോഹന്നാൻ രണ്ട് ആറ്. അപ്പോൾ മറിയത്തിന്റെ വായിൽ നിന്ന് വരുന്ന അവസാനത്തെ വചനം എന്ന് പറയുന്നത്, നമ്മൾ കേൾക്കുന്ന അവസാനത്തെ വചനം, യേശു പറയുന്നത് എന്താണെങ്കിലും ചെയ്യുക. ഇതല്ലേ സതുപദേശം എന്ന് പറയണേ? ഏറ്റവും ബെസ്റ്റ് ഉപദേശമല്ലേ മറിയം നൽകിയത്? യേശു എന്ത് കൽപ്പിച്ചാലും നിങ്ങൾ ചെയ്യുക. യേശു എന്താണ് കൽപ്പിക്കുന്നത് നമ്മളോട്? ക്രിസ്തീയ ജീവിതശൈലി വളരെ ലളിതമായിട്ട് അവതരിപ്പിക്കുകയാണ് ഞാൻ, വളരെ ലളിതമായിട്ട്. യേശു ചെയ്ത പോലെയൊക്കെ നമ്മളും ചെയ്യണം. എന്താണ്? യേശു ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു, ധാർമ്മികതയിൽ വളർന്നു, ജോലി ചെയ്തു, ജോലി നേടി, ജോലി നേടണം, മാന്യമായി ജീവിക്കാൻ പണം കണ്ടെത്തണം. അവൻ ആശാരിപ്പണിയൊക്കെ ചെയ്തുല്ലോ. പിന്നെ യേശു ചെയ്ത ചില കാര്യങ്ങളുണ്ട്. നേരത്തിനും സമയത്തിനും കല്യാണം കഴിക്കണം, എന്നിട്ട് പരസ്പരം സ്നേഹിക്കണം, മക്കളെ ജനിപ്പിക്കണം, അവരെ വിശ്വാസത്തിലും വിദ്യയിലും വളർത്തണം. പിന്നെ ഈ പറഞ്ഞ lesbian, gay, L G B T Q അങ്ങനെയുള്ള പരിപാടികളുണ്ടല്ലോ, അതൊന്നും നമുക്ക് കൊള്ളൂല്ല. ആണും ആണ് ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും കൊള്ളൂല. പിന്നെ ദൈവം നിശ്ചയിച്ച ഒരു രീതിയുണ്ട്. ആണ് ആണും പെണ്ണും തമ്മിൽ കല്യാണം, ആണും പെണ്ണും തമ്മിൽ ആ പ്രായപൂർത്തിയാകുമ്പോൾ അതിൽ മക്കൾ വേണം, ധാരാളം മക്കൾ. അത് മക്കളെ ജനിപ്പിക്കുക എന്ന് പറയുമ്പോൾ ദേശരാഷ്ട്രത്തിന്റെ ലക്ഷ്യവും സഭയുടെ ലക്ഷ്യവും നോക്കണം. നമ്മുടെ നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ മാത്രം പോരാ. കൂട്ടത്തിൽ സഭ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കൃത്രിമമായ കുടുംബ നിരോ കുടുംബാസൂത്രണ മാർഗങ്ങൾ പാടില്ല. അത് ദൈവത്തിന്റെ പദ്ധതിക്ക് പദ്ധതിയെ തടുക്കുകയാണ്, തടസ്സപ്പെടുത്തുകയാണ്. അബോർഷൻ പാടില്ല, ദയാവധം പാടില്ല. ഇതെല്ലാം ജീവന നേരെയുള്ള വെല്ലുവിളികളാണ്. ഇങ്ങനെയുള്ള ഇത് ഇതൊക്കെയാണ് യേശു പറയുന്ന പോലെ ചെയ്യാന്ന് പറയുന്നതിന്റെ പോയിന്റ്. ഇതൊക്കെയാണ്. ദേശരാഷ്ട്രത്തോടും സഭയുടെ സ്നേഹത്തിൽ വളർത്തുക, അതായത് നമ്മുടെ സമുദായ സ്വത്ത് ബോധത്തിൽ വളർത്തുക, ഏറ്റവും അവസാനം മരിച്ച ഈശോയുടെ ആയിരിക്കുക. യേശു നമ്മളുടെ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണെന്നാണ് മറിയം പറഞ്ഞത്. ഇതാണ് സതുപദേശം.
ദൈവത്തിന്റെ വചനം എന്താണെങ്കിലും അത് അതുപോലെ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഗബ്രിയേൽ മാലാഖയോട് പറഞ്ഞവളല്ലേ മറിയം? ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്. അവളുടെ വായിൽ നിന്ന് വരുന്ന വചനം എന്താണ്? യേശു എന്ത് കൽപ്പിച്ചാലും നിങ്ങൾ ചെയ്യുക. യേശു കൽപ്പിച്ച കാര്യങ്ങളുടെ രക്തം ചുരുക്കം ഞാൻ നമ്മളോട് ഞാൻ പറഞ്ഞത്. ഇതിനേക്കാൾ നല്ല സതുപദേശം വേറെയുണ്ടോ? അതിനാൽ സതുപദേശത്തിന്റെ മാതാവ് എന്നുള്ളത് വളരെ അർത്ഥവത്തായ ഒരു വാഴ്ത്തുമൊഴിയാണ് മറിയത്തെക്കുറിച്ച്. സുഭാഷിതം എട്ട് പതിനാലിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ജ്ഞാനമുള്ളവളിൽ നിന്നാണ് ആലോചനയും പരിജ്ഞാനവും വരുന്നത്, എന്തെന്നാൽ ജ്ഞാനമാണ് വിവേകം. വിവേകം വെച്ചാൽ വകതിരിവ്. അങ്ങനെ ഏറ്റവും വകതിരിവുള്ള മറിയത്തെ സതുപദേശത്തിന്റെ മാതാവ് എന്ന് നമ്മൾ വിളിക്കുകയും അവളുടെ സതുപദേശം എന്താണത്? യേശു എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുവിൻ. ഇപ്പോ സഭ എന്ത് കൽപ്പിച്ചാലും, സഭ എന്ന് പറഞ്ഞാൽ നിയമാനുസൃതമായിട്ട് കൽപ്പിക്കുന്നത്. ആ വാക്ക് ഞാൻ പറയുന്നതിന് കാരണം ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്. എന്ന് തോന്നിയാസം ചെയ്യാൻ കൽപ്പിച്ചാലും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. മറിച്ച് സഭയുടെ വിശ്വാസത്തോട് ചേർന്ന് പോകുന്ന കാര്യങ്ങൾ സഭാധികാരികൾ കൽപ്പിക്കുമ്പോൾ നമ്മളത് ചെയ്യണം. ഇത് യേശു കൽപ്പിക്കുന്നതാണെങ്കിൽ, യേശു ഇവരിലൂടെ കൽപ്പിക്കുന്നതാണെങ്കിൽ നമ്മൾ അനുസരിക്കണം. അത് ചെയ്യണമെന്നാണ് മറിയം പറഞ്ഞത്. കാനായിലെ ഉപദേശം യോഹന്നാൻ രണ്ട് ആറ്, യേശു എന്ത് പറഞ്ഞാലും നിങ്ങളത് ചെയ്യുവിൻ. അപ്പോൾ നമുക്ക് ഈ വീഞ്ഞിന്റെ സമൃദ്ധി അവിടെ ഉണ്ടായതുപോലെ നമുക്ക് പരിശുദ്ധാത്മന്റെ സമൃദ്ധി ഉണ്ടാകും, ജീവന്റെ സമൃദ്ധി ഉണ്ടാകും. അതിനേക്കാൾ സന്തോഷം വേറൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ആയിരിക്കട്ടെ. മറിയത്തിന്റെ ഉപദേശം നമുക്ക് കേൾക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.